അതായത് എല്ലാവരുടെയും വിചാരം ഇങ്ങനെ ഒരു ഐഡിയ ഒരു പിവട്ടാണല്ലോ, മാറി, അപ്പം ഇനി ആ- നമുക്ക് ആപ്പ് പെർഫെക്റ്റ് ആക്കണം, എന്നിട്ട് ലോഞ്ച് ചെയ്യാം.
ആ ഹാ ഹാ ആ ഹാ അയ്യോ അല്ല, അ- അതെ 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 ഏറ്റവും നല്ലത് ഒരു M V P, first minimum viable product ഉണ്ടാക്കുകയാണ്.
അതാണ് ഞാൻ കാണുന്നതിൽ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതിനെക്കുറിച്ച് ആ, ഉം.
അത് എങ്ങനെയെങ്കിലും നമുക്ക് ആ ഒരു മോഡൽ സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ട്രൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം നമ്മൾ ആദ്യമേ ചെയ്തത് കോൾ ഓപ്ഷൻ തന്നെയാണ്. ആപ്പൊന്നും ഇല്ലാതെ നമ്മൾ വിളിക്കൂ, നമ്മൾ വരാം. ഏ ആ ആ അതെ, ഫോൺ നമ്പർ എടുത്തു.
ജസ്റ്റ് ഒരു ഫോൺ നമ്പർ അത് ഏഹ്,
ആ ഫോൺ നമ്പർ, ആ സ്റ്റാർട്ടിങ് വെറും ഫോൺ നമ്പർ മാത്രമേ എടുത്തുള്ളൂ.
ആഹാ.
പിന്നെ പയ്യെ പയ്യെ അത് I V R ആക്കി. ആ ഒരു നമ്പറിൽ നമ്മൾ കുറച്ചും കൂടി കണക്ഷൻസ് കൂട്ടി അങ്ങനെയൊക്കെ ചെയ്തു.
എന്നിട്ട് അതെങ്ങനെ മാർക്കറ്റ് ചെയ്തേ? ആ നമ്പർ എങ്ങനെ ആൾക്കാരുടെ അടുത്തോട്ട് എത്തി?
മാർക്കറ്റ് ചെയ്തത് നമ്മൾ ഫസ്റ്റ് ഒരു ഗോ ടു മാർക്കറ്റ് സ്ട്രാറ്റജി ആക്കി വെച്ച് നമ്മൾ ഫസ്റ്റ് ഒരു ഡ്രങ്ക് ഡ്രൈവിംഗ് ഒഴിവാക്കുക,
ആ
പ്രിവെന്റ് ഡ്രങ്ക് ഡ്രൈവിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ മെയിൻ ബാർസ് എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ അതിന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു വന്നത്. അപ്പോൾ അവിടെ ബാർസ് മാത്രം, അവിടെ സ്റ്റാൻഡപ്പ് ബോർഡായിട്ടും ചില ബാറുകളിൽ അവരോട് സംസാരിച്ച് എന്തെങ്കിലും ഒരു ടേബിൾ ടോപ്പ് ആഡൊക്കെ വെച്ച്, അപ്പോൾ അങ്ങനെ കുറേ സപ്പോർട്ടൊക്കെ കിട്ടിയാണ് നമ്മൾ ഫസ്റ്റ് റെസ്പോൺസ് കിട്ടി റെസ്പോൺസ് കിട്ടി അങ്ങനെ കൊച്ചിയിൽ കൊച്ചിയിൽ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ജസ്റ്റ് ബാർസ് മാത്രം വെച്ചിട്ട് അവിടെ ഇത് വെച്ചു, സ്റ്റാൻഡിൽ വെച്ചു. ഓ ഓക്കെ. അതുവഴി റെസ്പോൺസ് കിട്ടിയോ വിളിക്കുന്നു? കൊച്ചിയിൽ അതോ?
അങ്ങനെ പയ്യെ പയ്യെ ഇതിനൊരു സ്പേസ് മനസ്സിലാക്കി സ്കോപ്പ് ഉണ്ടെന്ന് അത് നമുക്കും ഒരു ആത്മവിശ്വാസമായി ഇത് ചെയ്യാൻ, മുമ്പോട്ട് ചെയ്യാൻ.
ആ ഉം, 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 മനസ്സിലായി.